S A P, K A P five എന്നിവിടങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ പാസിംഗ് ഔട്ട് പരേഡ് പേരൂർക്കട എസ് എ പി ഗ്രൗണ്ടിൽ നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു. ജനകീയ പോലീസിംഗാണ് സംസ്ഥാന സർക്കാരിന്റെ നയമെന്ന് മുഖ്യമന്ത്രി ചടങ്ങിൽ പറഞ്ഞു.
പോലീസിൻ്റെ പെരുമാറ്റത്തിൽ കാര്യമായ മാറ്റം വരേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ നല്ല തോതിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ സുഹൃത്തായി പ്രവർത്തിക്കുക, എന്നാൽ കുറ്റവാളികൾക്ക് ഒരു തരത്തിലും സ്വാധീനിക്കാൻ കഴിയാത്തവരാണ് പോലീസ് എന്ന സന്ദേശം കൃത്യമായി നൽകുക. ഇതാണ് നിങ്ങളുടെ പ്രവർത്തനത്തിലൂടെ ഉണ്ടാകേണ്ടത്. ഈ കാഴ്ചപ്പാടോടെ പോലീസിൻ്റെ ഭാഗമാകുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കാൻ കഴിയേണ്ടതുണ്ട്. ഭാവി സർവീസ് ജീവിതത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.